പൗലോസ് സഭയോട് പറഞ്ഞു, തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം മൂന്നാമത്തെ വചനം. എത്ര ഞാൻ ഇന്ന് ഈ വചനം പലപ്പോഴും വായിക്കുമ്പോൾ എത്ര കൃത്യമാണ് പരിശുദ്ധ വചനങ്ങൾ. നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച്, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു.
സഹിഷ്ണുത കാണിക്കാത്ത
കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചു കൂട്ടും. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ, ഉത്തമമായ പ്രബോധനം, സത്യപ്രബോധനം, കർത്താവിൻ്റെ സത്യപ്രബോധനങ്ങൾ, സത്യവിശ്വാസം, അതിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. ഈ തമാശകളും അതും ലോകവർത്തമാനങ്ങളും അല്ലെങ്കിൽ പ്രോ സാമ്പത്തികമായ നേട്ടങ്ങൾ, ഭൗതികമായ നന്മകൾ, എനിക്ക് എന്ത് എനിക്ക് എന്ത് കിട്ടും, ആ ഒരു പ്രോഫിറ്റബിൾ ആറ്റിറ്റ്യൂഡാണ് പലപ്പോഴും. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കർത്താവിന് കൊടുക്കാൻ പറ്റും, കർത്താവിൻ്റെ വചനത്തിനായി എനിക്കെന്ത് സമർപ്പിക്കാൻ പറ്റും, ഈ ഒരു മനോഭാവത്തെക്കാൾ ഉപരി എനിക്കെന്ത് കിട്ടും, എനിക്ക് മെച്ചമുള്ള എന്തിന് ഞാൻ റെഡിയാണ്, എനിക്ക് മെച്ചം തരുന്നത് ആരാണോ അത് ഞാൻ സ്വീകരിക്കും. അവിടെ സത്യപ്രബോധനം, സത്യവിശ്വാസവും ഒന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് ലാഭം കിട്ടണം, എനിക്ക് മെച്ചമുണ്ടാവണം. എൻ്റെ സഹോദരങ്ങളെ, എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ, എത്ര ശക്തമാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ.
ആമേൻ, ആമേൻ.
കർത്താവ് പറഞ്ഞ ഈ ഓരോ പ്രവചന അടയാളങ്ങളും നമ്മുടെ തലമുറയിൽ നിന്ന് നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടയാളങ്ങൾ നിങ്ങൾ ആ വീഡിയോയിൽ നിന്ന് ശ്രദ്ധിച്ച്, വീഡിയോയിൽ ശ്രദ്ധിച്ച സഹോദരങ്ങളെ, ഈ പ്രവചനങ്ങളെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുക. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവെ കൃപ തരണമേ. ഈ അടയാളങ്ങൾ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഇതെല്ലാം ഞങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താണ്?
ഈശോയേ. ആമേൻ, ആമേൻ.
Urgency, urgency of evangelisation,
hallelujah, hallelujah. ആമേൻ, ആമേൻ.
സുവിശേഷ വേലയുടെ അത്യാവശ്യകതയാണ്. നിങ്ങൾ ആ വീഡിയോ പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിച്ച്, നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേട്ടു, അവയെ പറ്റിയുള്ള കിംവദന്തികളും. യെസ്, ഇന്ന് ലോകം വലിയ യുദ്ധഭീഷണിയിലാണ്. പല ലോകരാജ്യങ്ങളും യുദ്ധക്കെടുതിയിലാണ്. ടെററിസം, ഭീകര സംഭവങ്ങൾ നിങ്ങൾ കാണും. ഇന്ന് ലോകരാജ്യങ്ങൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ടെററിസത്തെയാണ്. കലാപങ്ങൾ, വേൾഡ് വയലൻസ്, ലോകവ്യാപകമായി നടക്കുന്ന അക്രമങ്ങൾ, അടിപിടികൾ. ഇന്ന് ലോകത്തിൽ എന്തൊക്കെയാ സംഭവിക്കും? പകർച്ചവ്യാധികൾ, പലവിധ പകർച്ചവ്യാധികൾ, ആയിരക്കണക്കിന് ജീവിതങ്ങൾ പകർച്ചവ്യാധികൾ മൂലം മരണമടയുന്നു. ഇത് ഇന്ന് പെരുകി പെരുകി വരും. മഹാമാരികൾ, ക്ഷാമം. ഈ മോഡേൺ വേൾഡിലും പട്ടിണി മൂലം മരിക്കുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ, നാച്ചുറൽ കലാമിറ്റീസ്, ചുഴലിക്കാറ്റ്, പേമാരികൾ, മിന്നൽ പ്രളയം, ഭൂകമ്പങ്ങൾ. സഹോദരങ്ങളെ, ഇസ്രായേലിനോടുള്ള ശത്രുത, ലോകമഹായുദ്ധങ്ങൾ. കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസത്തെ അപ്പോസ്റ്റസി, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
യേശുവേ,
വിശ്വാസത്യാഗത്തിന്റെ പരിണിത ഫലങ്ങൾ ലോകത്തിലും സഭയിലും ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ പീഡനങ്ങൾ, ഉഗ്രമായ മതപീഡനം, വിശ്വാസത്തെ പ്രതി, യേശുവിനെ പ്രതി രക്തസാക്ഷികളാകുന്ന ആയിരക്കണക്കിന് ക്രൈസ്തവ സഹോദരി സഹോദരങ്ങൾ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, ഈ അടയാളങ്ങൾ അവിചാരിതങ്ങളല്ല. നമ്മൾ ലാഘവത്തോടെ ഈ അടയാളങ്ങൾ കണ്ടുപോകരുത്. ഈ അടയാളങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആത്മാവ് നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഒരുങ്ങുക, അനേകർ മുന്നോട്ട് വരിക, ആത്മാക്കളെ നേടാൻ. നമ്മളിങ്ങനെ പോയാൽ മതിയോ? നമ്മുടെ ജീവിതത്തിന് എപ്പോഴാണ് അർത്ഥമുണ്ടാകുന്നത്? നമ്മൾ കർത്താവിനായി ജീവിതങ്ങളെ നേടുമ്പോഴാണ്. ഈ ലോകത്തിൽ എത്ര കൊല്ലം ജീവിച്ചു എന്നതല്ല അർത്ഥം. എൻ്റെ ജീവിതം എന്തുമാത്രം കർത്താവിന് പ്രോഫിറ്റബിളായി, എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിന് എന്തുമാത്രം മഹത്വമുണ്ടായി, എന്തുമാത്രം ആത്മാക്കൾ ഈശോയെ കണ്ടുമുട്ടി, എന്തുമാത്രം കുടുംബങ്ങൾ രക്ഷയിലേക്ക് വന്നു. എൻ്റെ കൊച്ചു ജീവിതം കൊണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ട്,
യേശുവേ,
എൻ്റെ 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 പ്രവർത്തനം കൊണ്ട് എത്ര ആത്മാക്കളെ എനിക്ക് നിത്യജീവനായി നേടുവാൻ പറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിത്യതയിൽ കർത്താവ് എന്നെയും നിന്നെയും വിധിക്കുന്നത്, നമ്മളെ വിധിക്കുന്നത്.
യേശുവേ.
സ്വർഗത്തിൽ നമുക്കുള്ള പ്രതിഫലം ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ജീവിതം കർത്താവിനായി പ്രയോജനപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗത്തിൽ നിക്ഷേപം വർദ്ധിക്കുന്നത്, നിക്ഷേപം വർദ്ധിക്കുന്നത്. സഹോദരങ്ങളെ, നിത്യജീവന് വേണ്ടി അധ്വാനിക്കണം. നിത്യതയ്ക്കായി പ്രതിഫലം നമ്മൾ നമ്മൾ സജ്ജമാക്കണം. ആത്മാക്കളെ നേടുക കർത്താവിനായി, ജീവിതങ്ങളെ കർത്താവിനായി നേടുക.